കണ്ണൂർ മാടായി കോപ്പറേറ്റീവ് കോളേജിലെ നിയമന വിവാദത്തിൽ വീണ്ടും പരസ്യ പ്രതിഷേധം. എം കെ രാഘവൻ എം പിയുടെ കുഞ്ഞിമംഗലത്തെ വീട്ടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ മാർച്ച്. പ്രതിഷേധക്കാരെ എം പിയുടെ വീടിന് സമീപം പോലീസ് തടഞ്ഞു. പ്രവർത്തകർ എം പിയുടെ കോലം കത്തിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, രക്തം തീയതി ജീവൻ നൽകി, രക്തം നൽകി ജീവൻ നൽകി.
നിലപാട് ആവർത്തിക്കുന്നുണ്ട് അവിടുത്തെ കോൺഗ്രസ് പ്രവർത്തകർ. അവരുടെ പ്രതികരണം കൂടി നമുക്ക് കാണാം.
നമ്മൾക്കൊറ്റ പിന്നെ പിന്നെ തീരുമാനം മാത്രമേ ഉള്ളൂ, ധനേഷിൻ്റെ ജോലി അവിടുന്ന് രാജിവെപ്പിക്കണം. അതിനുവേണ്ടി നമ്മൾ ഏതറ്റം വരെ പോകും. മൂന്ന് മാസം മുമ്പ് തന്നെ കെ പി സി സിക്കും ഡി സി സിക്കും പിന്നെ എ സി സി ജനറൽ സെക്രട്ടറിക്കൊക്കെ നമ്മൾ കത്ത് കൊടുത്തിരുന്നു. ആ കത്ത് കൊടുത്ത സമയത്ത് നേതാക്കന്മാർ നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്നുള്ള കാര്യം പറഞ്ഞത്. പക്ഷേ ഒരു പരിഹാരം ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നമ്മളെ അന്ന് മാടായി കോളേജിൽ നമ്മളെ അയൽപക്കക്കാരനാണ്, നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ഈ നാട്ടുകാരനായ എം കെ രാഘവേട്ടൻ്റെ വീട് എവിടെയാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ബഹുമാനത്തോടെ അദ്ദേഹത്തെ കാണാൻ ചെയ്തപ്പോൾ വളരെ ധാർഷ്ട്യമായ രീതിയിലാണ് നമ്മളോട് പെരുമാറിയത്. ഞാൻ എൻ്റെ പണിയെടുക്കും, നിങ്ങൾ നിങ്ങളെ പണിയെടുത്തു.
പന്ത്രണ്ടാം വാർഡിലെ സാധാരണക്കാരായ കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത്. മറ്റല്ലാതെ വേറെ ഏതെങ്കിലും നേതാക്കന്മാരുടെ വാക്ക് കേട്ടിട്ട് തുള്ളിയവരല്ല ഇവർ. ഇവർ ഏറ്റവും താഴെത്തട്ടിലുള്ള സാധാരണക്കാരായ ഒരു ജോലിയും ഒരു കൂലിയും വാങ്ങാതെ കോൺഗ്രസിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരുപാട് ആളുകൾ വസിക്കുന്ന ഈ പന്ത്രണ്ടാം വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ അവരുടെ നിശ്ചയദാർഢ്യമാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് ഈ പ്രകടനത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
സജോ ദേവസ്യ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സജോ, എം കെ രാഘവൻ എം പിക്കായി എതിരെയുള്ള പ്രതിഷേധം അത് ശക്തമായ രീതിയിൽ തുടരുകയാണ്. പയ്യന്നൂരിലെയും മാടായിലെയും കുഞ്ഞിമംഗലത്തെയൊക്കെ കോൺഗ്രസ് പ്രവർത്തകർ. ഇതൊരു രാഷ്ട്രീയ വിഷയമായി മാറിയിട്ടുണ്ട്. കോൺഗ്രസിൽ തന്നെ വലിയ ആഭ്യന്തര വിഷയമായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇടപെടൽ ഈ രണ്ടാം ദിനത്തിലും ഇല്ല. ഇന്നലെ നമ്മൾ കോലം കത്തിക്കൽ പരിപാടികളൊക്കെ കണ്ടതാണ്. ഇന്നിപ്പോൾ എം പിയുടെ വീട്ടിലേക്കാണ് ഈ മാർച്ച് ഉണ്ടായത്. അവിടെയും കോലം കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ആ നിലപാട് അവർ പറയുന്നുമുണ്ട്. അപ്പോൾ കോൺഗ്രസ്സുകാരനാണ്, എം പി ആണ്, ഇതൊക്കെ അറിയാം, പക്ഷേ ചെയ്തത് തെറ്റാണ്, ഒറ്റുകാരനാണ് എം പി എന്നൊക്കെയുള്ള നിലപാടിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ എത്തുന്നു. അപ്പോൾ നേതൃത്വം ഇനിയും ഇടപെടില്ല എന്നാണോ?
പ്രജിൻ, മാടായി കോളേജിലെ നിയമന വിവാദം കോൺഗ്രസിനകത്ത് ആഭ്യന്തരമായ ഒരു അഴിയാക്കുരുക്കായി മാറുന്നു. പ്രതിഷേധം പ്രാദേശിക കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും തുടരുന്നു. ഇനിയും ശക്തമായ പ്രതിഷേധമുണ്ടാകും എന്നവർ പ്രഖ്യാപിക്കുന്നു. ഇന്ന് പ്രതിഷേധം ഒരു പടി കൂടി കടന്ന് എം കെ രാഘവൻ എം പിയുടെ കണ്ണൂർ കുഞ്ഞിമംഗലത്തെ വീട്ടിലേക്കാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ചായി എത്തി കോലം കത്തിച്ച് രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ എം കെ രാഘവൻ എം പിക്കെതിരെ മുഴക്കിയത്. അവർ ഇത് ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന നിലപാട് സ്വീകരിക്കുകയും പരസ്യ കലാപം അങ്ങനെ തുടരുകയും ചെയ്യുന്നു. എങ്ങനെ പരിഹരിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും നേതൃത്വത്തിന് മുൻപിൽ വ്യക്തമായ പോംവഴികളൊന്നുമില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഡി സി സി ആദ്യം അച്ചടക്ക നടപടി സ്വീകരിക്കുന്നു, പിന്നാലെ എം കെ രാഘവനെതിരായ നിലപാടും സ്വീകരിക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും ഇവിടെയുള്ള പ്രാദേശിക പ്രവർത്തകർ തൃപ്തരല്ല എന്നതാണ് ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം. അതായത് ഒരു ഘട്ടത്തിൽ ഇവരുമായി ചർച്ച നടത്തുകയും ആ ചർച്ചയ്ക്ക് ഡി സി സി സെക്രട്ടറിയെ നിയോഗിക്കുകയും പരിഹാരമുണ്ടാക്കാം എന്ന നിർദ്ദേശം നൽകുകയും ചെയ്തു. പിന്നീട് സംഭവിച്ചത് പുലർച്ചെ ഏഴ് മണിയോടുകൂടി നിയമന ഉത്തരവിൽ ഒപ്പിടുകയും അവർ എട്ട് മണിയോടുകൂടി ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. അതായത് ഇവിടെയുള്ള പ്രവർത്തകരെ വഞ്ചിച്ചു എന്നതാണ് അവരുടെ ഒരു വികാരം. അതായത് ഈ വിഷയം കേവലമായൊരു പ്രാദേശിക പ്രശ്നം മാത്രമല്ല, അതിനും അപ്പുറത്തേക്ക് എം കെ രാഘവൻ മാധ്യമങ്ങളെ കണ്ട് നിയമനങ്ങളൊക്കെ സുതാര്യമാണ്, അതിൽ രാഷ്ട്രീയ പരിഗണനയില്ല, അതേസമയം മാനദണ്ഡങ്ങൾ പാലിച്ചാണ് എന്ന് വാദിക്കാനാണ് പ്രധാനമായും ശ്രമിച്ചത്. അതിനിടയിൽ കൂടി കോൺഗ്രസിനകത്തെ ആഭ്യന്തരമായ നേതാക്കൾക്കിടയിൽ രൂക്ഷമായ ഭിന്നതയും പുറത്തു വന്നു. ഡി സി സി നേതൃത്വത്തെ അദ്ദേഹം തള്ളിപ്പറയുന്നു. ഒപ്പം കെ പി സി സി അധ്യക്ഷനെതിരെ ഒളിയം പെയ്യുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയി. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിനകത്ത് ഇത് ഒരു പ്രാദേശികമായി രൂപപ്പെട്ട പ്രശ്നമാണെങ്കിലും രാഷ്ട്രീയമായി കണ്ണൂർ ജില്ലയിലെയും അതുവഴി സംസ്ഥാനത്തെയും നേതാക്കൾക്കിടയിലുള്ള ഒരു ഭിന്നതയായി അത് രൂപപ്പെടുന്നു എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന്, ഇവിടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള വാർഡുകളുടെ പുനർനിർണയം നടക്കുകയാണ്. അധികം വൈകാതെ തിരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളിലേക്ക് കൂടി കടക്കും. അങ്ങനെ വരുമ്പോൾ ഒരു പ്രദേശത്തെ ഒന്നാകെ, അത് കുഞ്ഞിമംഗലത്തേത് മാത്രമല്ല, പഴയങ്ങാടി, കുഞ്ഞിമംഗലം, ചെറുപുഴ ഉൾപ്പെടെ സമീപ പ്രദേശങ്ങളിലുള്ള പല മണ്ഡലം കമ്മിറ്റികളിൽ നിന്ന് നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇതിനകം നേതൃത്വത്തിന് ഡി സി സിക്ക് രാജി സമർപ്പിച്ചിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനടക്കം രാജിസന്നദ്ധത അറിയിക്കുകയും പ്രതിഷേധം പരസ്യമായി പ്രകടിപ്പിക്കുകയും ഒക്കെ ചെയ്തു.
ശരി,
അങ്ങനെ കോൺഗ്രസിനകത്തൊരു ആഭ്യന്തര കലാപമായി തന്നെ വളരുന്നു. പരിഹരിക്കാൻ ഇനിയും ഈ ഇവരുമായി ഏതെങ്കിലും നിലയ്ക്ക് ചർച്ച നടത്തി പരിഹരിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ എന്നത് പരിമിതമാണ്. പക്ഷേ അപ്പോഴും ഇനിയിപ്പോൾ കെ പി സി സിയുടെ ഇടപെടൽ മാത്രമാണ് ഒരു പോംവഴി.
സജോ ദേവസ്യാണ് കണ്ണൂരിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.